അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. ഫോൺ 04924262427.
പ്രകൃതിദത്ത വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് അലങ്കരിച്ച ഒരു വിവാഹ വേദി കാണാം ഇനി. വിവാഹം എങ്ങനെ ആർഭാടമാക്കാം എന്ന് ചിന്തിക്കുന്ന കാലത്താണ് കുരുത്തോലയും പൂക്കളും കൊണ്ട് ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു കല്യാണ ചടങ്ങ് നടന്നത്. കോട്ടോപ്പാടത്ത് നിന്നുള്ള ഒരു റിപ്പോർട്ടിലേക്ക്. കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പ് സ്വദേശിയായ പാറയ്ക്കൽ ശിവദാസൻ പ്രേമലത ദമ്പതികളുടെ മകൻ ഹരിത്തിന്റെ വിവാഹ ചടങ്ങിനുള്ള അലങ്കാരങ്ങളാണ് പ്രകൃതിദത്ത വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചൊരുക്കിയത്. കോട്ടോപ്പാടം CH ഓഡിറ്റോറിയമായിരുന്നു വേദി. മരം കൊണ്ടുള്ള കവാടത്തിൽ നാടൻ പൂക്കൾ. അകത്തേക്ക് വന്നാൽ സ്റ്റേജ് കുരുത്തോല കൊണ്ടും തെങ്ങോല കൊണ്ടും മനോഹരമാക്കിയിരിക്കുന്നു. മംഗളമായൊരു മുഹൂർത്തം കഴിയുമ്പോൾ പ്രകൃതിക്ക് ദോഷമായൊരു വസ്തുവും പുറന്തള്ളപ്പെടരുതെന്ന നിർബന്ധമാണ് ഇത്തരത്തിൽ വേദി അലങ്കരിക്കാൻ കാരണമെന്ന് ശിവദാസൻ പറഞ്ഞു.
സാധാരണ ഒരു വിവാഹം കഴിഞ്ഞാൽ അവിടുത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരം കൊണ്ട് നമ്മളത് ഭൂമിക്കും അതുപോലെ തന്നെ പരിസ്ഥിതിയെയും അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന വ്യക്തികളെയൊക്കെ ബാധിക്കുന്ന തരത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനൊരു മാറ്റം വരുത്തുന്ന എന്നുള്ള എൻ്റെ ചിന്താഗതിയുടെ ഭാഗമായിട്ട് തുടക്കം മുതൽ ഞാൻ ഈ പരിസ്ഥിതിയോട് ബന്ധപ്പെട്ട് ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടാണ് വിവാഹ ക്ഷണക്കത്തടക്കം തുടങ്ങി ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നും നടപ്പാക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്ലാസ്റ്റിക്കിനെ കംപ്ലീറ്റ് ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ഭക്ഷണത്തിലായാലും ശരി, അതുപോലെ തന്നെ സ്റ്റേജിലായാലും ശരി ഒരു മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചു.
കലവറയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. സദ്യയ്ക്ക് തൂശനില പ്രത്യേകം വെട്ടിയുണ്ടാക്കി പ്ലേറ്റിൽ വെച്ചാണ് ഭക്ഷണം നൽകിയത്. വെള്ളം കുടിക്കാനായി ഉപയോഗിച്ചത് സ്റ്റീൽ ഗ്ലാസും. ക്ഷണിക്കപ്പെട്ടെത്തിയ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന, മലപ്പുറം DMO doctor Renuka ഉൾപ്പെടെയുള്ളവർ കുടുംബത്തെ അഭിനന്ദിച്ചു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൊണ്ട് അലങ്കരിക്കാനുള്ള സാമ്പത്തിക ചെലവ് മാത്രമേ വന്നിട്ടുള്ളൂ. കഴിയുന്നവർ മാതൃക സ്വീകരിക്കണമെന്നാണ് ശിവദാസന്റെ ആഗ്രഹം.
അത് നമുക്ക് 99% വിജയിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ എല്ലാ ഭാഗത്തും നമുക്കത് അപ്രീഷിയേറ്റീവുള്ള ഫോൺ കോളുകളും അതുപോലെ തന്നെ സംസാരം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ സജ്ജീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് പല ആൾക്കാരും അവർക്ക് ഇനി അത് വേണമെന്നുള്ള നമ്മൾ അന്വേഷിച്ച് സംസാരിച്ചു വരുന്നുണ്ട്. ഈവൻ ഇതുപോലെ തന്നെ ഗൾഫിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് ഇപ്പം അടുത്ത സമയത്ത് തന്നെ വടകര എന്നൊരു വ്യക്തി വിളിച്ചിരുന്നു, ഇതുപോലെ അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചിട്ട്. എന്തായാലും നല്ലൊരു മാറ്റം നമുക്ക് ഇതിൽ തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭൂമിയുടെ ഇന്നത്തെ അവസ്ഥയിൽ ഈ പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ അതിനെ കംപ്ലീറ്റ് മുഴുവനായിട്ടും ഒഴിവാക്കിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യാൻ മറ്റുള്ളവർക്കും ഇതൊരു മാതൃക ആവട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുന്നത്.
കൃഷ്ണയാണ് ഹരിത്തിന്റെ വധു. മണ്ണാർക്കാടുള്ള സിഗ്നേച്ചർ ഈവന്റ് കൈവേലക്കൂട്ടമാണ് അലങ്കാര പ്രവൃത്തികൾ നടത്തിയത്. ഭക്ഷണമൊരുക്കിയത് കരിമ്പുഴയിലുള്ള മണീസ് കാറ്ററിംഗ് ആണ്. News bureau, Karinkallathani.